സുഹൃത്തുക്കളെ, RLV ramakrishnan എന്ന് പറയുന്ന നമ്മുടെ കലാഭവൻ ചേട്ടൻ്റെ അനിയനെ ആക്ഷേപിച്ചതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ നിങ്ങൾക്ക് കേട്ടിരിക്കും. kalamandalam Satyabhama എന്ന് പറയുന്ന ഒരു ഫേക്ക് സത്യഭാമയുടെ ഗംഭീരമായിട്ടുള്ള ജൽപ്പനങ്ങൾ നമ്മൾ കേട്ടു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ആ ഒരു പ്രസ്താവന നടത്തിയതിനു ശേഷം ഞാനൊക്കെ വിചാരിച്ചത് അവരാ പ്രസ്താവന നടത്തിയത് അബദ്ധമായിരിക്കും. കാരണം നമ്മുടെ RLV ramakrishnan എന്ന് പറയുന്ന ആ ഒരു കലാകാരനെ അദ്ദേഹത്തിന്റെ നിറം കറുത്തതുകൊണ്ട് ആയം വിളിച്ചത് കാക്കയെ പോലുള്ള ഒരാളാണ്, കാലുകൾ അകത്തി വെച്ചിട്ട് dance കളിക്കുന്ന ഒരാളാണ്, ഒരിക്കലും സൗന്ദര്യമില്ലാത്ത ഒരാളാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ചുമ്മാ ഏതൊരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് അബദ്ധവശാൽ എന്തൊക്കെയോ പറഞ്ഞ ഒരു സ്ത്രീ എന്ന രീതിയിൽ മാത്രമാണ് ഞാൻ കണ്ടത്. അതിന് ബേസ് ഞാനൊരു വീഡിയോ കൂടി ചെയ്തിരുന്നു. പക്ഷേ അതിനുശേഷം മാധ്യമപ്രവർത്തകർ ഇവരുടെ വീട്ടിൽ ചെന്നുകൊണ്ട് ഇവരുടെ അഭിപ്രായം ചോദിച്ച സമയത്താണ് നമുക്ക് ഇപ്പോൾ ഒരു തരത്തിൽ അംഗീകരിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഏതോ ഒരു നികൃഷ്ട കാലഘട്ടത്തിൽ മാത്രം ജീവിക്കുന്ന ഒരു നികൃഷ്ട ജീവിയായിട്ടുള്ള ഒരാളാണ് ഈ ഒരു സത്യഭാമ എന്ന് നമുക്ക് തോന്നിപ്പോകുന്നത്. നോക്കിക്കോളൂ, ഇവർ പറഞ്ഞ കാര്യങ്ങളിൽ എത്രത്തോളം ഭീകരമാണെന്ന് ആലോചിച്ച് നോക്കി. ഒരു പക്ഷേ ഈ സത്യഭാമ എന്ന് പറഞ്ഞ ഒരാൾ പറഞ്ഞ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, അവർ ഒരുപാട് പ്രോഗ്രാമുകൾക്ക് ഈവൻ സ്കൂൾ കലോത്സവത്തിലടക്കം മാർക്കിടാൻ പോയിരുന്നു. ഭരതനാട്യത്തിനും കുച്ചിപ്പുടിക്കും mohiniyattam ത്തിനൊക്കെ മാർക്കിടാൻ പോയിരുന്നൊരു ടീച്ചറെന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവർ ആർക്കാണ് മാർക്കിട്ടത്? ഇത്ര കാലം ഇവർ മാർക്കിട്ടിട്ട് ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവും മറ്റും കിട്ടിയ കുട്ടികൾക്ക് കൃത്യമായിട്ടും അവർക്ക് കിട്ടേണ്ട മാർക്ക് തന്നെയായിരുന്നു അത്. നമ്മളിപ്പോൾ സംശയം പ്രകടിപ്പിച്ചു നോക്കൂ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പറയുന്നുണ്ട്, അന്ന് ഈ മാർക്കിടാൻ തരുന്ന കോളത്തിൽ സൗന്ദര്യം എന്നുള്ളൊരു കോളമുണ്ട്. ആ സൗന്ദര്യം, ഭംഗി എന്ന് പറയുന്ന കോളത്തിൽ ഇവർ വിചാരിച്ചു വെച്ചിരിക്കുന്നത് വെളുത്ത നിറമുള്ള ആളുകൾക്ക് മാത്രമാണ് സൗന്ദര്യം. അങ്ങനെയാണെങ്കിൽ ഈ ആയമ്മ ചെയ്ത ഒരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, കലോത്സവത്തിൽ വന്ന് dance കളിക്കുന്ന ആൾക്കാരെ നിറം നോക്കിയിട്ടുണ്ട്, വന്ന പെൺകുട്ടികളുടെ നിറം നോക്കിയിട്ടുണ്ട്, വന്ന ആൺകുട്ടികളുടെ നിറം നോക്കിയിട്ടുണ്ട്. അങ്ങനെ നിറം നോക്കിയുകൊണ്ട് വെളുത്ത പെൺകുട്ടികളിൽ നല്ലതുപോലെ dance കളിച്ച ആരാണോ അവർക്ക് മാത്രമായിരിക്കും ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഇവരെവിടൊക്കെയാണോ മാർക്കിടാൻ പോയേ ആ സ്ഥലങ്ങളിൽ മുഴുവൻ ഈ സ്ത്രീ അങ്ങനെയായിരിക്കും മാർക്കിട്ടുണ്ടായിരിക്കുക. അങ്ങനെയാണെങ്കിൽ എത്ര നിരുത്തരവാദമായിട്ടുള്ള പ്രശ്നമാണ്. നോക്കിക്കോളൂ, ഇവർ മാർക്ക് അങ്ങനെയാണ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് കിട്ടാൻ അർഹതപ്പെട്ടവർക്കൊന്നും കിട്ടിയിട്ടില്ല എന്നർത്ഥം. കറുത്തുപോയതുകൊണ്ട് നല്ല dance കളിച്ച പലർക്കും അവിടെ സമ്മാനം കിട്ടാതെ പോയിട്ടുണ്ട് ഈ ഒരു സ്ത്രീയുടെ ഇടപെടൽ കൊണ്ട് മാത്രമായിട്ട്. അതായത് ഇവർ പറയുന്നുണ്ട് അവിടെ സൗന്ദര്യമൊന്നുണ്ട്. അപ്പൊ മാധ്യമത്തിൽ ചോദിക്കുന്നുണ്ട്, ഈ സൗന്ദര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെളുപ്പാണോ അത് കറുപ്പാണോ? ഇവർ പറയുന്ന രണ്ടാമത്തെ കാര്യം അത് വെളുപ്പ് തന്നെ എന്നാണ്. ഇവൻ തൻ്റെ ഈ സ്ഥാപനത്തിലേക്ക് പഠിക്കാൻ വരുന്ന കുട്ടികളിൽ കറുത്ത ആളുകളുണ്ടെങ്കിൽ ഇവർ പറയത്രേ, നിങ്ങൾക്ക് അമ്പലത്തിൽ പോയി കളിക്കാം, വല്ല സ്റ്റേജിലൊക്കെ പോയി കളിക്കാം, പക്ഷെ മത്സരത്തിൽ പങ്കെടുക്കണ്ട. മത്സരത്തിൽ പങ്കെടുക്കണ്ട എന്ന് മാത്രമല്ല, മത്സരത്തിൽ പങ്കെടുപ്പിക്കില്ല എന്നുകൂടി ഈ ഒരു എന്താണ് ഇവരെ വിളിക്കുന്നതിൽ പിടുത്തൊന്നുമില്ല, പക്ഷെ ഈ ഒരു സ്ത്രീ പറയുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ എന്ത് കണ്ടിട്ടാണ് ഞാനിപ്പോഴും പറഞ്ഞു, ഇപ്പോൾ അവിടെ പഠിക്കുന്ന അല്ലെങ്കിൽ അവിടെ കുട്ടികളെ പഠിപ്പിക്കാൻ വിടുന്ന രക്ഷിതാക്കൾ കൂടി ഉണ്ടെങ്കിൽ അവരോട് കൂടിയാണ് ചോദ്യം, നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഇത്രയധികം സാംസ്കാരികമായി അധപ്പതിച്ചു പോയ, ഇത്രയധികം കലയോട് ഒട്ടും സ്നേഹമില്ലാത്ത, കല എന്ന് വെച്ചാൽ എന്തിനു വേണ്ടിയിട്ടാണ്, മനുഷ്യരെ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടെന്നൊക്കെ പറയുക. അങ്ങനെ മനുഷ്യരെ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു dance എന്ന് പറയുന്ന ഈ ഒരു കല ഉപയോഗിച്ചിട്ട് മനുഷ്യരെ അങ്ങനെ കറുപ്പെന്നും വെളുപ്പെന്ന രീതിയിൽ വേർതിരിക്കുന്ന ഈ സ്ത്രീയുടെ മുമ്പിലേക്ക് നിങ്ങളൊക്കെ എന്ത് ധൈര്യത്തിലാണ് കുട്ടികളെ പഠിപ്പിക്കാൻ വിടുന്നത്? നിങ്ങളുടെ കുട്ടി കറുത്തതാണെങ്കിൽ ആ കുട്ടിയുടെ മനസ്സ് ഈ സ്ത്രീ നശിപ്പിച്ചു കളഞ്ഞിട്ടുണ്ട്. കൃത്യമായിട്ട് പറഞ്ഞാൽ ഈ ഒരൊറ്റ പ്രശ്നത്തിന് വേണ്ടി മാത്രം ഇവർക്കെതിരെ കേസെടുക്കേണ്ടതാണ്. അത്രയ്ക്ക് നികൃഷ്ടമായ രീതിയിലാണ് ആയമ്മ സംസാരിച്ചിട്ടുള്ളത്. ഇപ്പോഴും അവരൊക്കെ ജീവിക്കുന്നത് എത്രയോ കാലങ്ങൾക്ക് പുറകിലാണെന്ന് മനസ്സിലാവണം. ഇവരിങ്ങനെ വളരെ കാലങ്ങൾക്ക് പുറകിലാണ് ഇവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് തോന്നാനുള്ളൊരു കാരണം, ഇവർ കേസരിയിൽ എഴുതുന്നത് എത്ര. കേസരി എന്ന് പറയുന്നത് RSSന്റെ BJPയുടെ ഒരു പത്രമാണ്, ഒരു മാഗസിനാണ്. ആ മാഗസിനിൽ എഴുതുന്നത് അഭിമാനമായി കാണുന്ന ഒരു സ്ത്രീയാണ്. ഒരു RSSന്റെ സംഗതിയിൽ എഴുതുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് പറയാം ഇതൊരു കുലസ്ത്രീ തന്നെയാണ്. അതും ഉന്നത കുലജാത കുലസ്ത്രീ. അതിൽ വളരെ ആ ഒരു മഹിമയിൽ അല്ലെങ്കിൽ ആ മഹിമ ഉണ്ടെന്ന് പറയപ്പെടുന്ന ആ സംഗതിയിൽ അഭിമാനം കണ്ടെത്തുന്ന സ്ത്രീയാണ്. അങ്ങനെ ഉള്ള ഈ സ്ത്രീയുടെ മുമ്പിലേക്ക് ഒരുപക്ഷെ കറുത്തു പോയത് കൊണ്ടോ താഴ്ന്ന ജാതിയിലായതുകൊണ്ടോ ഇങ്ങനെയുള്ള കുട്ടികളൊക്കെ അവിടെ പഠിക്കാൻ പോകുമ്പോൾ ഇവരെങ്ങനെയായിരിക്കും അവരെ പരിഗണിക്കുന്നുണ്ടായിരിക്കുക? ഏറ്റവും മോശമായ രീതിയിലായിരിക്കും. ആ ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് കറുപ്പെന്നും വെളുപ്പെന്നും രീതിയിലുള്ള ഒരുപാട് ആശയങ്ങൾ തള്ളിക്കയറ്റുന്നുണ്ടായിരിക്കും. ഈ സമൂഹത്തിൽ പറ്റാൻ ജീവിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരുപാട് ആശയങ്ങൾ അത്തരം കുഞ്ഞുങ്ങളുടെ തലയിലേക്ക് ഇവർ കയറ്റുന്നതർത്ഥം. ഇത്തരം ആളുകളെ കൃത്യമായിട്ട് പറയുന്നു, നമ്മൾ തഴഞ്ഞു നോക്കൂ. കേരളം ഒരു ഭ്രാന്താലയമായിട്ട് മാറാതിരിക്കണമെങ്കിൽ, കേരളം ഇങ്ങനെ മതത്തിന്റെ ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയിലേക്ക് നമ്മൾ എത്താതിരിക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ നമ്മൾ അകറ്റി നിർത്തണം വേണം. എനിക്ക് തോന്നിപ്പോയത് ഇവർ മാത്രമല്ല കേട്ടോ. ഇതിനു മുമ്പ് ഒരുപക്ഷെ ഏറ്റവും നന്നായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ അറിഞ്ഞത് ഒരു ടീച്ചർ പാട്ടുപാടിക്കൊണ്ടിരിക്കുന്ന ജാസി ഗിഫ്റ്റ് എന്ന് പറയുന്ന മനുഷ്യനെ പുറത്തേക്ക് ഇറക്കി വിട്ടൊരു സംഭവമാണ്. കറുത്തു പോയത് കൊണ്ട് തന്നെയാണ്. അതിന് പുറകില് കറുപ്പ് എന്നുള്ളൊരു പ്രശ്നം കൂടിയുണ്ട്. വെളുത്തു എന്നൊക്കെ നമ്മൾ പറയപ്പെടുന്ന ശ്രീകുമാർ അല്ലെങ്കിൽ യേശുദാസ് ആരെങ്കിലായിരുന്നു ആ സ്റ്റേജിൽ അങ്ങനെ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ഒരിക്കലും ആ ഒരു പ്രിൻസിപ്പൾ അതിന് ധൈര്യപ്പെടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അതിന് നമുക്ക് വീണ്ടും പുറകിലോട്ട് പോകാം. വിനായക് എന്ന് പറയുന്ന മനുഷ്യനെടുക്കൂ. മാധ്യമപ്രവർത്തകർ വളഞ്ഞിരുന്ന് ചോദ്യം ചോദിച്ച് ആക്രമിക്കുന്ന രീതിയിലേക്കടക്കം കാര്യങ്ങൾ മാറിപ്പോയിട്ടുണ്ട്. ഇങ്ങനെ ആ വിനായകനെതിരെ ആക്രമിക്കുന്നൊരു പ്രശ്നമായിട്ട് കരുതുന്നത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വിനായകൻ കറുത്തുപോയത് കൊണ്ട് മാത്രമാണെന്ന് ഞാൻ പറയും. കാരണം വെളുത്തുപോയ ദിലീപ് എന്ന് പറയുന്ന മനുഷ്യൻ പ്രമാദമായ ഒരു കേസിൽ പെട്ടിട്ട് പോലും ദിലീപിനോട് ദിലീപ് ഏട്ടൻ എന്നും സാർ എന്നും വിളിക്കുന്ന അതേ മാധ്യമ പ്രവർത്തകരാണ് ഈ വിനായകനെതിരെ കൈ ചൂണ്ടി ആക്രോശിക്കുന്നത് നമ്മൾ കണ്ടത്. ഇങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ. ഇവൻ ഗുരുവായൂർ അമ്പലത്തില് താഴ്ന്ന ജാതിക്കാരനായതുകൊണ്ട് കറുത്തവനായതുകൊണ്ട് കയറി ചെണ്ട കൊട്ടാനോ പോലും പറ്റാത്ത, തിമില കൊട്ടാൻ പോലും പറ്റാത്ത ആളുകളടക്കം നമ്മുടെ ഇപ്പോഴുള്ള പറയുന്ന ഈ സാംസ്കാരിക കേരളത്തിലുണ്ടെന്നേ.
പിന്നെ നമ്മൾ എന്താ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? ഏറ്റവും വലിയ രസം, നമ്മൾ നമുക്ക് കുടുംബത്തിലേക്ക് തന്നെ നോക്കാം. വിവാഹം ആലോചിക്കുന്ന സമയത്ത് തൻ്റെ മകന് വേണ്ടിയിട്ട് നല്ല വെളുത്ത പെണ്ണിനെ തന്നെ വേണമെന്ന് പറയുന്ന, നോക്കൂ, ഈ ഒരു RLV രാമകൃഷ്ണനൊപ്പം നിൽക്കുന്നെന്ന് വളരെ ഘോരഘോരം പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന ഈ ആളുകൾ മുഴുവൻ, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ എഴുതിയ ആളുകൾ മുഴുവൻ തങ്ങളുടെ ആൺമക്കൾക്ക് വിവാഹം ആലോചിക്കുന്ന സമയത്ത് വെളുത്ത പെണ്ണിനെ ആലോചിക്കുന്ന ആളുകളുണ്ടെന്നേ. ഇവർക്കൊക്കെ എന്ത് അവകാശമുണ്ട്, എന്ത് അധികാരമുണ്ട് ഈ RLV രാമകൃഷ്ണനെ അംഗീകരിക്കുവാനും അദ്ദേഹത്തിന് സപ്പോർട്ട് എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഇടാനും? എന്തൊരു നാണക്കേടാണ്. മനസ്സിലിപ്പോഴും ജാതി കൊണ്ട് നടക്കുന്ന ആളുകൾ അത് പുറത്തേക്ക് കാണിക്കാൻ വളരെ മടിയാണ്. ആ മടിയുള്ളതുകൊണ്ട് അവരിങ്ങനെ പോസ്റ്റുകളൊക്കെ പോസ്റ്റ് ചെയ്തുകൊണ്ട് ഞങ്ങൾ വളരെ ലിബറൽ ആയിട്ടുള്ള ആളുകളാണെന്നൊക്കെ ഇങ്ങനെ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. അത്തരം ബോധ്യപ്പെടുത്തലുകൾ നിൽക്കുന്നിടത്തോളം എനിക്ക് തോന്നുന്നത് ഇനിയും ഇത്തരത്തിലെ പുഴുക്കുത്തുകൾ നമ്മുടെ കേരളത്തിൽ ഉയർന്നുകൊണ്ടേയിരിക്കും. അത്തരം ആളുകളൊക്കെ മെല്ലെ മെല്ലെ പുറത്തു വരും. അങ്ങനെ പുറത്തു വരാൻ കഴിയുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മളെ ഇപ്പോൾ ഈ BJP government മെല്ലെ മെല്ലെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ട് പറയുന്നു, ഇത്തരം ആളുകൾ വീണ്ടും വീണ്ടും ഉയർന്നു വരും. അവർ ശക്തമായിട്ട് കറുപ്പിനെതിരെ പറഞ്ഞുകൊണ്ടിരിക്കും, കറുത്തവരെല്ലാം മോശക്കാരെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ ഒരു സംഭവം, ഒരു സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് കാലത്ത് ഇങ്ങനെ കറുത്തവരും ജാതിയിൽ താഴ്ന്നവരും മോശക്കാരെന്നൊക്കെ പറയുമ്പോൾ എതിർക്കാൻ വളരെ കുറച്ച് ആളുകളുള്ള ഒരു കാലഘട്ടത്തിൽ നിന്ന് ഈ ഒരു 2024-ലേക്ക് എത്തിക്കുമ്പോൾ ഒരുപാട് ആളുകൾ, ഞാൻ നോക്കുമ്പോൾ ഫേസ്ബുക്കിൽ നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന, നമ്മൾ ആഗ്രഹിക്കാത്തതുമായിട്ടുള്ള ഒരുപാട് ആളുകൾ RLV Ramakrishnan ഒപ്പമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനൊപ്പമുള്ള ഫോട്ടോസ് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് ഇത്തരം പുഴുക്കുത്തുകളെ ശക്തമായിട്ട് എതിർക്കാനുള്ള ആളുകൾ സമൂഹത്തിൽ ഉയർന്നു വന്നു കൊണ്ടിരിക്കുന്നുണ്ട് എന്നർത്ഥം. ഇതിനെ എതിർത്തേ ഒക്കൂ എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തൊക്കെയായാലും തൊട്ടടുത്ത ദിവസം വേറെ വിഷയമായിട്ട് ഞാൻ നിങ്ങളെ വിളിക്കാം. ബൈ.